ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome to our channel Poppins. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ മനസ്സിലൊരാശയം വന്നത്, ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുത്താലോ എന്ന്. വേറെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മുടെ ത്രീ സിക്സ്റ്റി മാളിലേക്ക് പോന്നു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. Okay, follow me guys.
April പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ കൂട്ടുകാരെ, വിഷു. ഈ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ് ഞാൻ എൻ്റെ ആഗ്രഹ സാഫല്യത്തിന്റെ ദിവസമായി തിരഞ്ഞെടുക്കുന്നത്, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്. അപ്പം ഞാൻ വന്ന ഷോപ്പുകളിലെ ഐഫോണിന്റെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന ഫോണുകളാണ് ഇത്. ലേറ്റസ്റ്റ് എഡിഷൻ മോഡലായ thirteen, fifteen, sixteen E, sixteen, sixteen plus, sixteen pro, sixteen pro max. ഇതിൽ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് കേട്ടോ കൂട്ടുകാരെ നമ്മൾ എടുക്കുവാനായിട്ട് പോകുന്നത്. അതിൻ്റെ desert Titanium എന്ന ഫൈവ് ട്വൽവ് ജി ബി ആണ്.
Hello guys, അങ്ങനെ നമ്മൾ നമ്മൾ പറഞ്ഞ സാധനം മേടിച്ചു. ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട് നമ്മുടെ സാധനം. അപ്പോൾ നമ്മൾ തുറന്ന ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം കാണുന്നവരേക്കും എല്ലാവരും ഫോളോ ചെയ്യും. അപ്പോൾ ഇവനാണ് ഞാൻ പറഞ്ഞ ആ ഒരു അഡാർ സാധനം. ഇതാ നോക്കൂ, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്. അപ്പോൾ നമുക്കിങ്ങനെ ഇവനെ തുറക്കുകയല്ലേ കൂട്ടുകാരെ. ഇതാ ഇരിക്കുന്നു നമ്മുടെ മുത്തുമണി. നമുക്കപ്പോൾ ഇവനെ തുറന്നു നോക്കാം. ദാ ഇവനാണ് നമ്മുടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്. എന്താ അവൻ്റെ ഒരു ഭംഗി അല്ലേ ഗൈസ്? നോക്കൂ, ഇതാണ് ഐറ്റം. കിടിലൻ സംഭവം തന്നെയാണ് കേട്ടോ ഈ ഐഫോൺ എന്ന് പറയുന്ന ഐറ്റം, വേറെ ലെവൽ. ദാ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഐഫോണിൻ്റെ ചാർജിങ് കേബിളും ഒരു സിം ഇജക്ടറും ഉണ്ട് കേട്ടോ ഗൈസ്. അഡാപ്റ്റർ ഇതിൻ്റെ ഒപ്പം കിട്ടത്തില്ല നമുക്ക്, നമ്മളതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മളത് മേടിക്കേണ്ടി വരും. അപ്പോൾ അതാണ് എനിക്കിതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് ഫീൽ ചെയ്തത്. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ iPhone sixteen pro max desert titanium എന്ന ഈ മോഡലാണ്. ഇതിൻ്റെ ഈ കളർ സെലക്ട് ചെയ്യാനായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് റീസൺ ഉണ്ട്. ഞാൻ പത്ത് കൊല്ലം ആയി ഒരു പ്രവാസിയാണ്. ഈ പത്ത് കൊല്ലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം എനിക്ക് മണലിൻ്റെ മാധുര്യമുള്ള ഓർമ്മകളുള്ള ഒരു കളറാണ് ഈ desert Titanium എന്ന് പറയുന്നത്. അപ്പം അത് തന്നെ എനിക്ക് സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഫോൺ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കൂ, സ്വപ്നം കാണൂ, ഹാർഡ് വർക്ക് ചെയ്യൂ, ആഗ്രഹങ്ങൾ സഫലമാക്കൂ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. Chase your dreams. Definitely one day you will reach your dreams. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ് ഫ്രം PoPPiNs.